പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് മാതാവിൻ്റെ സാക്ഷിയായി മാറിയതിന് ഒരായിരം കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സ്റ്റെഫി. ഞാൻ വരുന്നത് അരൂക്കുറ്റിയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ആഗസ്റ്റ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആദ്യമേ തന്നെ കുഞ്ഞിലേ തന്നെ എനിക്ക് കൃപാസന മാതാവിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. കാരണം എൻ്റെ വീട് ഇവിടെ പാതിരാപ്പള്ളിയിലാണ്. എന്നെ വിവാഹം കഴിച്ചിരിക്കുന്നതാണ് അരൂക്കുറ്റിയിലോട്ട്. പക്ഷേ പാതിരപ്പള്ളിയിലാണ് എൻ്റെ വിവാ വീടെങ്കിലും ഞാൻ ഇതുവരെ ഒരു പ്രാവശ്യമേ മാതാവിൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ. അതും എൻ്റെ ചേച്ചിയുടെ കൂടെയാണ് വന്നിട്ടുള്ളത്. ചേച്ചി കൂട്ടായിട്ടാണ് ഞാൻ വന്നത്. ഞാനൊരു ബി എസ് സി നേഴ്സാണ്. ഞാൻ പഠിക്കാൻ പഠിച്ചത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് കൂട്ടുകാർക്കൊപ്പം പഠിക്കാനായി പോയതാണ്. അങ്ങനെ പോയപ്പോൾ അവിടെ നമുക്ക് മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നത് തെലുങ്കിലായിരുന്നു. നമുക്ക് തെലുങ്ക് അറിയത്തില്ല. അപ്പം നമുക്ക് പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പഠിപ്പി എല്ലാ ദിവസവും വീട്ടിൽ വിളിച്ച് കരച്ചിലും ബഹളവുമായിരുന്നു. പഠിക്കാൻ പറ്റണില്ല, ഒൻപത് സബ്ജക്റ്റ് ഉണ്ട്, എങ്ങനെ ജയിക്കുമെന്നറിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അച്ഛൻ്റെ മരണം. അച്ഛൻ മരിച്ചപ്പോൾ നാട്ടിലോട്ട് തിരിച്ചു പോന്നു. പിന്നെ പഠിക്കാൻ പോകുന്നില്ലെന്നായി. പക്ഷേ ചേട്ടന്മാരും ചേച്ചിമാരും പറഞ്ഞ് വീണ്ടും എന്നെ പഠിക്കാൻ വിട്ടു. പക്ഷെ എനിക്ക് എങ്ങനെ ജയിക്കുമെന്ന് അറിയില്ലായിരുന്നു. എക്സാം ടൈമായി. അപ്പം അമ്മച്ചി വീട്ടിൽ നിന്ന് കൃപാസന പത്രമൊക്കെ തന്നാ വിട്ടത്. മോൻ്റെ തലയുടെ അടിയിൽ വെച്ചിട്ട് വേണം കിടക്കാനൊക്കെ, പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ അമ്മ വിട്ടത്. അങ്ങനെ എക്സാം ഡേ അടുക്കും തോറും ടെൻഷൻ കൂടി. പഠിക്കുന്ന കാര്യം ഓർക്കുന്നില്ല. ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷിൽ പഠിച്ചിട്ടൊന്നും മനസ്സിലാവണില്ല. എന്താ പഠിക്കണേന്ന് പോലും മനസ്സിലാവില്ല. കമ്പയർ സ്റ്റഡി ചെയ്യുന്നുണ്ട്, ചിന്തയൊന്നും അങ്ങോട്ട് വരണില്ല, പഠിക്കാൻ പറ്റാത്ത അവസ്ഥ. എക്സാമായി. എക്സാമിന് പോണ സമയത്ത് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് എന്താ പഠിച്ചതെന്ന് അറിയത്തില്ല, ഞാൻ എന്താ എന്തിനാ പോകുന്നത്, എക്സാം എഴുതാനാണ്, പക്ഷെ ഒന്നും അറിയാതെയാണ് ഞാൻ ഈ പോണത്. നമുക്കവിടെ പേപ്പറോ ഒരു ഒന്നും കയറ്റാൻ പാടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, മാതാവിൻ്റെ പത്രത്തിൻ്റെ ഒരു ചെറിയ കുഞ്ഞ് ഭാഗം, ചെറിയ നുള്ള് അതെടുത്തിട്ട് റബ്ബറിൻ്റെ സൈഡിൽ, റബ്ബർ നമ്മുടെ എറൈസറിൻ്റെ അകത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ആ ആ അതും കൊണ്ട് പേനയും അതും മാത്രം കൊണ്ടാണ് അകത്ത് കയറിയത് എക്സാമിന്. അവിടെ ചെയ്യുന്ന പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, എന്തൊക്കെയൊക്കെ എഴുതി എഴുതി എന്നിട്ട് അവസാനം പേപ്പർ കൊടുക്കുമ്പോൾ ആ എറൈസറിൻ്റെ അകത്തുനിന്ന് ആ കുഞ്ഞു കഷ്ണം പേപ്പർ എടുത്ത് ഞാൻ എൻ്റെ എക്സാമിൻ്റെ പേപ്പറിൻ്റെ കൂടെ വെച്ചിട്ട് കൊടുത്തു. ഞാൻ എല്ലാ എക്സാമിനും അങ്ങനെയായിരുന്നു, കുഞ്ഞു കഷ്ണം ഞാൻ പേപ്പറിൻ്റെ അകത്ത് വെച്ചിട്ടായിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ ആ എക്സാം എല്ലാം പൂർത്തിയായി വീട്ടിൽ ലീവിന് വീട്ടിൽ ലീവിന് വന്നു. തിരിച്ച് സെക്കൻഡ് ഇയർ ആകുന്ന സമയത്ത് റിസൾട്ട് വരുന്ന സമയമായി. ഭയങ്കര ടെൻഷനായി, ജയിക്കുമെന്ന് ഉറപ്പില്ല, എന്താ എഴുതിയെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ മാതാവിൻ്റെ പേപ്പർ വെച്ചിട്ടാണല്ലോ ഞാൻ കൊടുത്തെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചേച്ചിമാർ ഓരോരുത്തരുടെ റിസൾട്ടിന് പറയാൻ തുടങ്ങി, അവർ ഇത്രയും സബ്ജക്റ്റിന് പോയി ഇത്രയും കിട്ടിയെന്നൊക്കെ. എൻ്റെ ഒഴിവായപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. നോക്കിയിട്ട് പറഞ്ഞു, സ്റ്റെഫി എല്ലാത്തിനും പാസ്സായിട്ടുണ്ട് കേട്ടാ, ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഫസ്റ്റ് ക്ലാസ് കിട്ടാനായിട്ടുള്ള ഒന്നും ഞാൻ എഴുതിയിട്ടുമില്ല. ആ പിറ്റേ ദിവസം ക്ലാസ് ചെല്ലുമ്പോഴേ നമുക്ക് റാങ്ക് ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. പിറ്റേ ദിവസം ക്ലാസ് ചെന്നപ്പോൾ ഫസ്റ്റ് ക്ലാസ്സും ഫസ്റ്റ് റാങ്കും. എന്താ പറയുക, എന്താ എനിക്ക് അപ്പം കിട്ടിയ അനുഭവം എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല. ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് തെലുങ്ക് അറിയൂല. പിന്നെയുള്ള ആ നാല് വർഷവും മാതാവ് എന്നെ ഫസ്റ്റ് ക്ലാസ്സോട് തന്നെയാണ് പാസ്സാക്കിയത്. അത്രയും വിശ്വാസമാണ് എനിക്ക് മാതാവിനോട് ഉള്ളത്. അതിനുശേഷം ഉള്ള അനുഭവം എന്ന് പറഞ്ഞാൽ, എനിക്ക് പുറത്തോട്ട് പോകാൻ പ്രോമെട്രിക്കിൻ്റെ എക്സാമിന്, അപ്പം മാരേജ് കഴിഞ്ഞു, കുഞ്ഞായി, കുഞ്ഞിനിപ്പോൾ രണ്ട് വയസ്സായി. അപ്പം ആ കുഞ്ഞിനെ പത്ത് മാസം ഉള്ളപ്പോൾ അവളെ ഞാൻ പത്ത് ദിവസത്തേക്ക് ക്രാഷ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് തിരുവല്ലയിൽ പോണായിരുന്നു. അപ്പോൾ കുഞ്ഞിന് പത്ത് മാസം ഉള്ളപ്പോൾ വീട്ടിൽ നിർത്തിയിട്ടാണ് ഞാൻ ക്രാഷ് ക്ലാസ്സിന് പോകുന്നത്. അപ്പോൾ കുഞ്ഞിന് പത്ത് മാസം ഉള്ളപ്പോൾ പാല് കൂടി നിന്നിട്ടില്ല അവളുടെ. ഭയങ്കര ടെൻഷനായിട്ടാണ് അപ്പോഴും പോകുന്നത് ഞാൻ. ആ ഒമ്പത് ദിവസം അവിടെ പോയി നിൽക്കുമ്പോഴും എൻ്റെ ചിന്ത മുഴുവൻ കുഞ്ഞിലായിരുന്നു. അവളെന്തായി കാണും, അവളെന്തെങ്കിലും കഴിച്ചു കാണുമോ, രാത്രി എന്തായി, ഉണർന്നോ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു അവിടെ മുഴുവൻ. പഠിക്കുന്ന സമയത്താണെങ്കിൽ കൂടെ അവളുടെ ചിന്തയായിരുന്നു. പിന്നെ പന്ത്രണ്ടാം തീയതി എക്സാം, പത്ത് ദിവസം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വന്നു. ചെന്നൈയിലായിരുന്നു എക്സാം. എക്സാമിന് പോയി. അതും അപ്പോഴും ഞാൻ പാസ്പോർട്ട് മാത്രമേ നമുക്ക് അകത്ത് കയറ്റാൻ പാടുള്ളൂ. അപ്പം എൻ്റെ മാതാവ് അന്നൊരു തുണ്ട് കഷ്ണം പേപ്പറിൽ ജയിപ്പിച്ച മാതാവ് ഇത് എന്നെ പാസ്സാക്കും എന്നുള്ള വിശ്വാസമുണ്ട്. കാരണം ആ പത്ത് ദിവസം എൻ്റെ കുഞ്ഞിനെ ഞാൻ നിർത്തിയിട്ട് പോയിട്ട് പോയി പഠിച്ചതാണ്. അപ്പം എനിക്ക് ഫെയിലാകാൻ പറ്റൂല, എങ്ങനെയെങ്കിലും പാസ്സാകണം, വീണ്ടും എനിക്ക് പഠിക്കാൻ പറ്റൂല. അപ്പം അത് അതുകൊണ്ട് ഞാൻ അപ്പോഴും പാസ്പോർട്ടിൻ്റെ അകത്ത് ഒരു തുണ്ട് കഷ്ണം പേപ്പർ വെച്ചിരുന്നു, മാതാവിൻ്റെ Kreupasanam പത്രത്തിൻ്റെ തുണ്ട് കഷ്ണം പേപ്പർ വെച്ചിട്ട് അന്ന് ഞാൻ പോയത്. പക്ഷേ അത് അവർ ആ തുണ്ട് കഷ്ണം അവർ കണ്ടു അത്. എന്നിട്ട് എന്നോട് ചോദിച്ചു, you want this എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വേണമെന്ന് പറഞ്ഞാൽ അവർ എന്നോട് അടുത്ത എക്സ്പ്ലനേഷൻ ചോദിക്കും, എന്തുകൊണ്ട് വെച്ചു, എന്തിന് ഇത് കൊണ്ടുവന്നു എന്നുള്ള കുറേ ആൻസർ ഞാൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് വേണ്ട അതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ കുഞ്ഞു കഷ്ണം പേപ്പറാ, അത് കാണാൻ ഒട്ടും ഒക്കൂല, അതും അവർ കണ്ടുപിടിച്ചു. എന്നിട്ട് ആ ഒരു കുഞ്ഞു കഷ്ണം പേപ്പർ അവരെടുത്ത് മാറ്റിയത് എൻ്റെ അകത്തുനിന്ന്. എന്നിട്ട് പാസ്പോർട്ട് മാത്രമാണ് എനിക്ക് അകത്തോട്ട് തന്നു വിട്ടത്. ആ പാസ്പോർട്ടും കൊണ്ട് ഞാൻ പരീക്ഷ അവിടെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ പോയി ഇരിക്കണേണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എന്നോട് ക്ഷമിക്കണേ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു, പക്ഷെ നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ആ സിസ്റ്റത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പം ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും അറിയാവുന്നതാണെങ്കിൽ കൂടെ മാതാവേ എനിക്ക് ആൻസർ കറക്റ്റായിട്ട് പറയണേ, വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണ സിസ്റ്റത്തിൽ ഓരോ ആൻസർ വരുമ്പോഴും. ഒന്നര മണിക്കൂറിൽ പകുതി കംപ്ലീറ്റ് ആക്കി, പിന്നെ നമുക്ക് ബ്രേക്കാണ്. ആ ബ്രേക്ക് ഞാൻ എടുത്തില്ല. നെക്സ്റ്റ് ഞാൻ ആ ബാക്കിയുള്ളത് കംപ്ലീറ്റ് ചെയ്തു. എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ എൻ്റെ കൂടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലായിരുന്നെന്ന് തോന്നുന്നു, മാതാവ് ഉണ്ടായിരുന്നു കൂടെ, മാതാവ് പാസ്സാക്കിക്കോളൂ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച് വീട്ടിൽ വന്നു. വന്നൊരു ഇരുപത്തേഴ് ദിവസം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്ന സമയമായി. റിസൾട്ട് വന്നു. അപ്പം എൻ്റേത് മാത്രം വരണില്ല, അപ്ഡേറ്റ് ചെയ്ത് വന്നില്ല. അപ്പം ബാക്കി ഞങ്ങൾ എൻ്റെ കൂടെ എക്സാം എഴുതിയ ഞങ്ങളുടെ ഇവിടെ തിരുവല്ലയിലുണ്ടായിരുന്ന ചേച്ചിമാരുടെയൊക്കെ എക്സാം റിസൾട്ട് വന്നോട്ട് ഗ്രൂപ്പിൽ ഇങ്ങനെ വരണേ, എല്ലാവരും പാസ്സായി പാസ്സായി പാസ്സായി, പക്ഷേ എൻ്റേത് മാത്രം വരണില്ല. അപ്പോൾ ഞാൻ ഡയറക്റ്റ് എൻ്റെ ഏജൻസി വിളിച്ചു ചോദിച്ചു, ചേച്ചി എൻ്റേത് മാത്രം വന്നിട്ടില്ല, കൂടെ എഴുതിയവരുടെയൊക്കെ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞത് ശരി എനിക്ക് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു നോക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പറഞ്ഞ് സ്റ്റെഫി പാസ്സായിട്ടുണ്ട് കേട്ടാ, മാർക്കുണ്ട്, പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അനുഗ്രഹത്തിന് മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെയുള്ളത് ഈ പ്രോമെട്രിക് കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ജോലിക്ക് കയറണം, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ രണ്ടാമത് എക്സാം എഴുതി വീണ്ടും അത് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വീണ്ടും എക്സാം എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു വർഷം ഞാൻ എക്സാം എഴുതി കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും ഇൻ്റർവ്യൂസ് ഒന്നും വരണില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ഇൻ്റർവ്യൂ വരുന്നുണ്ട്, എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർവ്യൂ വരുന്നുണ്ടായിരുന്നില്ല. അപ്പം അതേ തുടർന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ അമ്മച്ചൻ നീ പോയി ഉടമ്പടി എടുക്ക്, മാതാവിനോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുക, ഉറപ്പായിട്ട് ഇൻ്റർവ്യൂ വരും, അതിൽ നീ പാസ്സാവുമെന്ന്. അപ്പം ഹസ്ബൻഡിനോട് ഞാൻ ഉടമ്പടി എടുക്കണ കാര്യം പറഞ്ഞപ്പോൾ ഹസ്ബൻഡും വീട്ടിലെ പപ്പായും അമ്മച്ചിയൊക്കെ പറഞ്ഞു, ഉടമ്പടി എടുക്കണത് ഉടമ്പടി എടുക്കണ വേണ്ട, ഉടമ്പടി എടുക്കാണ്ട, നീ പ്രാർത്ഥിച്ചാൽ മതി, കാരണം നീ ഉടമ്പടി പാലിക്കൂല അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അപ്പോൾ ആദ്യമേ എനിക്ക് മടിയായി, അപ്പം ശരിയാണ് ഞാൻ ഞാൻ പാലിക്കൂലായിരിക്കും ഉടമ്പടി എടുക്കാണ്ടെന്നുള്ള ഇതിലായി. വീണ്ടും ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ അമ്മച്ചി പറയുന്നത്, മോ മോമ്പ് ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുത്ത മാതാവ് എല്ലാം നടത്തിത്തരും. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ തിരിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്ത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പറയാണ്ട് ഒരു ദിവസം ഉടമ്പടി എടുക്കാൻ പോകണേന്ന് പറയാണ്ട് ശനിയാഴ്ച ഒരു ദിവസം ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തു, ആഗസ്റ്റ് പത്ത്. അന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ പോയി. ഉടമ്പടി എടുത്ത് ഒത്തിരി താമസിച്ചു, നാലരയായി ഞാനിത് പോകാനായിട്ട്. കാണ വരുന്ന സമയം കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് കോൾ വരാൻ തുടങ്ങി, എന്താ ഇത്ര നേരമായിട്ട് എത്തിയില്ലല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഉടമ്പടി എടുത്തു വിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ചേട്ടാ പറഞ്ഞു, ഉടമ്പടി എടുക്കുന്നത് കൊള്ളാം, അതെല്ലാം പാലിക്കണം നീ, അങ്ങനെ അങ്ങനെ എടുക്കാമെങ്കിൽ മാത്രമേ ഉടമ്പടി പാ ഉടമ്പടി പാലിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പാലിക്കും, കുഴപ്പമില്ല, ഞാൻ പാലിച്ചോളാം, എല്ലാം ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്തു. അപ്പോൾ എനിക്ക് എഡ്യൂക്കേഷണൽ ലോൺ ഉണ്ടായിരുന്നു, രണ്ടര ലക്ഷം രൂപയായിരുന്നു എഡ്യൂക്കേഷൻ ലോണായിട്ട് എടുത്തിരുന്നത്. ബാക്കിയൊക്കെ അമ്മച്ചി തന്നെ മുടക്കിയത്. അപ്പം രണ്ടര ലക്ഷം എന്നുള്ളത് ഇത്രയും വർഷം കഴിഞ്ഞപ്പോഴത് മൂന്നര ലക്ഷമായിട്ട് കൂടി. കൊറോണ ടൈം മുമ്പ് വരെ നമ്മൾ മാസം മാസം പൈസ അടക്കുമായിരുന്നു. കൊറോണ ടൈം ആയതുകൊണ്ട് മുടങ്ങി, പിന്നെ ജോലിക്ക് പോകാണ്ടായി, അപ്പോൾ അടവ് മുടങ്ങി. അങ്ങനെ അത് മൂന്നര ലക്ഷത്തിലോട്ട് എത്തി. അപ്പോൾ വീട്ടിൽ ഓരോ പ്രാവശ്യം നോട്ടീസ് വരാൻ തുടങ്ങി. എഡ്യൂക്കേഷൻ ലോണ് അട അടക്കാത്തതിനെ തുടർന്ന് നോട്ടീസ് വന്നപ്പോൾ അമ്മച്ചിക്ക് ടെൻഷനാകാൻ തുടങ്ങി. അപ്പോൾ അമ്മച്ചി ഓരോ പ്രാവശ്യം പറയും, മോനെ ഇത് അടക്കാണ്ടേ അടക്കണ്ടേ. അപ്പം നമുക്ക് അടക്കാൻ, ഞാൻ ജോലിക്ക് കയറിയിട്ടില്ല, കുഞ്ഞായി കഴിഞ്ഞ് രണ്ട് വർഷമായിട്ട് എനിക്ക് ഗ്യാപ്പായി, ജോലി ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടില്ല. അപ്പം എനിക്ക് അടക്കാനുള്ള സാഹചര്യം ആയിട്ടില്ല. അപ്പം എന്തും വരട്ടെ എന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ പോയി സംസാരിക്കുക എന്നുള്ള രീതിയിലായി. അപ്പോൾ അവർ പോയി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഈ മൂന്നര ലക്ഷം എന്നുള്ളത് നമ്മൾ അടക്കേണ്ട തുകയാണ്, ഇത് ഇത്രയും അടക്കാഞ്ഞതുകൊണ്ടാണ് ഇത്രയും കൂടിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത സമയമായിരുന്നു ആഗസ്റ്റ് ഇരുപത്തിനാലിന് സംസാരിക്കാൻ പോയി. പിറ്റേ ദിവസം എങ്ങനെയെങ്കിലും ഈ പൈസ അടക്കണമെന്നുള്ളത്. ഇപ്പം അപ്പോൾ അവർ നാളെ മറുപടി പറയാം എത്ര അടക്കണമെന്നുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ബാങ്കിൽ ഇപ്പോൾ ഗോൾഡ് പണയം വെച്ചിട്ട് അടക്കാവുന്നുള്ള ഇതിലായി. അപ്പം അമ്മച്ചിക്ക് ടെൻഷൻ കൂടിയതുകൊണ്ട് എങ്ങനെയെങ്കിലും അടച്ചത് പൂർത്തിയാക്കാമെന്ന് ഓർത്തു. അങ്ങനെ മാതാവിൻ്റെ കാശ് രൂപം പിടിച്ചുകൊണ്ട് ഞാൻ അവിടെ നിൽക്കും, അവർ മറുപടിക്കായി നിൽക്കണേണ്. അപ്പോൾ ഉടനെ അവർ പറഞ്ഞു മൂന്നര ലക്ഷം എന്നുള്ളത് ഞങ്ങൾ ഒന്നര ലക്ഷം ആക്കി തരാം, അത്രയും രൂപ നിങ്ങൾ അടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ അത്രയും ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നില്ല, അപ്പം നമുക്ക് അത്രയും അടക്കാനുള്ള നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സാറ് പറഞ്ഞു എന്നാൽ ഒന്നുകൂടെ ഞാൻ സംസാരിക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് അപ്പോഴും വിശ്വാസം, മാതാവിൻ്റെ കാശ് രൂപം മുറുകെ പിടിച്ചിരിക്കണേ കയ്യിൽ, വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഉടനെ കുറച്ച് കഴിഞ്ഞ ഒരു കോള് വന്നു, എൺപതിനായിരം രൂപ അടച്ചാൽ മതി എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്നര ലക്ഷത്തിൽ നിന്ന് അവരെനിക്ക് എൺപതിനായിരം രൂപയിലോട്ട് താഴ്ത്തി തന്നു. ആ എൺപതിനായിരം രൂപ അന്ന് തന്നെ ഗോൾഡ് പണയം വെച്ചിട്ട് അടച്ചു. അത് ഫുള്ളായിട്ട് ക്ലോസ് ആയി എൻ്റെ എഡ്യൂക്കേഷണൽ ലോണ്. അതിന് മാതാവിന് ഒത്തിരി അനുഗ്രഹം പറയുന്നു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പ്രൊമെട്രിക് എക്സാം പാസ്സായില്ല. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും ജോലിക്ക് കയറണം. അതിനുശേഷം ഞാൻ അച്ഛനെ അപ്പം നവംബർ പതിനാലാം തീയതി ഒരു ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, എം ഒ എച്ചിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്. അത് ഡേറ്റ് വന്നു. അപ്പോൾ എനിക്ക് ഞാൻ ഡേറ്റ് എടുത്തു, പതിനാലാം തീയതി ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ എനിക്ക് നവംബർ പത്തിനാണ് എനിക്ക് രണ്ടാമത്തെ പുതുക്ക് പുതുക്കേണ്ട സമയം, ഉടമ്പടി പുതുക്കേണ്ട സമയം. അപ്പോഴതിന് മുമ്പായിട്ട് വീട്ടിൽ ഒരു ചേച്ചി വന്നു. പക്ഷേ ആ ചേച്ചിനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കണ്ണൊക്കെ പൂച്ചക്കണ്ണല്ല, പക്ഷേ ഒരു ആകാശനീല കളറുള്ള കണ്ണ്, കാതിലൊരു നീല മുത്തിട്ട ഒരു കമ്മല്, കഴുത്തിൽ മാലയൊന്നും ഇല്ല, ചുരിദാറായിട്ടിരിക്കുന്ന ഈ പാറിപ്പറന്ന മുടി. അപ്പോൾ ആ ചേച്ചി വന്നിട്ട് പറയും, മോനെ എനിക്കൊരു പത്ത് രൂപ തരാവോ, എനിക്ക് വണ്ടിക്ക് വണ്ടിക്ക് പോകാൻ പൈസ ഇല്ല, എൻ്റെ വീട് അരൂരാണ്, ഞാൻ എത്ര പേരോട് പൈസ ചോദിച്ചു, പത്ത് രൂപ എനിക്ക് ആരും തരുന്നില്ല മോനെ, എനിക്ക് തരാവോ എന്ന് പറഞ്ഞു. അപ്പം അന്ന് ഈ മറ്റേ ഇവരൊക്കെ ഇറങ്ങുന്ന സമയം, അപ്പം നമുക്ക് ഞങ്ങൾ വാലടച്ച് ജനലിൽ കൂടെയാണ് സംസാരിക്കുന്നത്. അപ്പം എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ വീട്ടിൽ അമ്മൂമ്മ മാത്രമേ ഉള്ളൂ. അമ്മൂമ്മനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഒന്ന് വന്നേ, ഒരു ചേച്ചി വന്നിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്ത് അകത്തുനിന്നൊരു പത്ത് രൂപയും കൂടി, പത്ത് പത്തുണ്ടാവില്ല ഇരുപത് രൂപ നോട്ടായിരുന്നു കൊണ്ടുവന്ന് കൊടുത്ത് ചേച്ചി. അപ്പം അമ്മയുണ്ട് കൂടെ. എന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇന്നാന്ന്. അപ്പം മോനെ ഇല്ല, എനിക്ക് പത്ത് രൂപ മതി, പോകാനുള്ള വണ്ടിക്കൂലി മാത്രമേ ഉള്ളൂ, മൂന്ന് രൂപ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇത് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ഇരുന്ന് ആ ചേച്ചിയുടെ സങ്കടങ്ങളിങ്ങനെ ഓരോന്നായിട്ട് പറയാൻ തുടങ്ങി. എൻ്റെ മകന് മുപ്പത്തിനാല് വയസ്സുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ മുഴുവൻ വരുന്ന യേശു യേശുവിന് മുപ്പത്തിനാലാമത്തെ വയസ്സിലല്ലേ, മുപ്പത്തിനാല് വയസ്സില്ലേ, അപ്പം മാതാവ് യേശുപ്പച്ചൻ അയച്ചതായിരിക്കും മാതാവിനെ, മാതാവ് എൻ്റെ അടുത്തേൽ ഉടമ്പടിയുടെ കാര്യം പറയാൻ വേണ്ടി വന്നേയിരിക്കും. അപ്പോൾ ഞാൻ ചോദിക്കാതെ തന്നെ ആ അമ്മ എന്നോട് ഇങ്ങോട്ട് പറയണം, എനിക്ക് കൃപാസനത്ത് പോകണം, എനിക്ക് ഉടമ്പടി എടുക്കണം, ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, അത് ഉടമ്പടി എടുക്കണം, അപ്പം എൻ്റെ സങ്കടങ്ങളൊക്കെ മാറുമെന്ന് അമ്മ ഇങ്ങോട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി മാതാവായിരിക്കാം, കാരണം അത്രക്ക് ഒരു എന്ത് ഭ- ഭംഗി എനിക്ക് വിശ പറയാൻ പറ്റണില്ല, അത്രക്ക് മനോഹരമായൊരു മുഖം. കണ്ണാണെങ്കിൽ നല്ല നീല കളറുള്ള കണ്ണ്, ആകാശത്തിലെ കളറുള്ള മുത്തിൻ്റെ കമ്മലൊക്കെ. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എനിക്ക് മാതാവായിരിക്കാം, മാതാവ് എന്നെ ഓർമ്മപ്പെടുത്താൻ വന്നായിരിക്കും, എന്നെ പുതുക്കാനുള്ള സമയം നീ പോയി പുതുക്ക് എന്ന് ഓർമ്മപ്പെടുത്താൻ വന്നായിരിക്കുക എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അങ്ങനെ ഞാൻ നവംബർ പത്തിന് വന്നിട്ട് ഇവിടെ പുതുക്കി പുതുക്കി പതിനാലാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിൻ്റെ പേപ്പറും കൊണ്ടായിരുന്നു ഞാൻ വന്നത്. അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ചു. അച്ഛൻ ആ, ഇവിടെ ബ്ലെസ്സിങ് മേടിച്ചു. ബ്ലെസ്സിങ് മേടിച്ച് തിരിച്ചു പോയി. പതിനാലാം തീയതി ഇൻ്റർവ്യൂ ആണ്. അപ്പം ഞാൻ ആ, പഠിച്ചു പഠിച്ച് ഇൻ്റർവ്യൂ ബോർഡിൽ ഞാൻ ഇരിക്കണേണ്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, ഒരു ച- ആ, ഒരു മേഡം ആയിരിക്കണേ എന്നെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട്. പക്ഷേ മേഡം ആയിരുന്നില്ല, ഒരു ഒരു സാറായിരുന്നു എന്നെ ഇൻ്റർവ്യൂ എടുത്തത്. അവിടെ പോയിരുന്നപ്പോൾ ഇങ്ങനെ ഞാൻ പഠിച്ച ബേസിൽ തന്നെ ഞാൻ എങ്ങനെയാണോ പഠിച്ചത്, ഹെഡ്ലൈൻ കൊടുത്തതൊക്കെ അതുപോലെ ആ ഹെഡ്ലൈൻ വെച്ചിട്ട് എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. പക്ഷേ ആ പഠിച്ച് ഞാൻ പഠിച്ചിട്ട് പോയതാണ്. പക്ഷേ ആ പഠിച്ചിട്ട് പോയിട്ട് എനിക്ക് ഒരു ഒരു ഒന്നും ആ ചോദിക്കുന്ന ആൻസർ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പിന്നെയും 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 ഓരോ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കണം. ഞാൻ പഠിച്ച ആ ഇതിൽ തന്നെ എന്നോട് ചോദിച്ചിട്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് അന്ന് ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാൻ പറ്റിയില്ല. അന്ന് ഞാൻ ഫെയിലായി, എം ഒ എച്ചിന് ഫെയിലായി. എം ഒ എച്ച് ഫെയിലായ സിക്സ് മന്ത് കഴിഞ്ഞിട്ട് അടുത്ത ഗവൺമെൻറ്റിൻ്റെ എം ഒ എച്ചിൻ്റെ ഇൻ്റർവ്യൂ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അന്ന് ഫെയിലായി തിരിച്ചു പോന്നു. വീട്ടിൽ പറയാൻ പറ്റില്ല ഫെയിലായെന്ന്. ആ അവർ വിളിക്കാമെന്ന് പറഞ്ഞാൽ എന്നെ വിട്ടത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് അതിൻ്റെ ഇടയിൽ എം ഒ യുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ ഡേറ്റ് കൺഫേം ആയിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് എം ഒ എച്ചിൻ്റെ ഇൻ്റർവ്യൂ വന്നത്. എം ഒ യു എന്ന് പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് യൂണിവേഴ്സിറ്റിയുടെ എക്സാമാണ്. എം ഒ എച്ചിനേക്കാളും കുറച്ചുകൂടി കൂടിയതായിരുന്നു. അന്ന് ഇൻ്റർവ്യൂ ഡേറ്റ് വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ ഫസ്റ്റ് സാലറി ഫുള്ളായിട്ട് നിനക്ക് തന്നോളാം, എന്നെ എങ്ങനെയെങ്കിലും എന്നെ അനുഗ്രഹിക്കണേ, ആ എം ഒ യു എങ്കിലും എനിക്ക് ആ കിട്ടണേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടായിരുന്നു M O H M O H കിട്ടിയില്ല. നവംബർ ഡിസംബർ പതിനഞ്ചിന് എം ഒ യുവിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. ആ ഇൻ്റർവ്യൂവിന് ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് അവിടെ ടോട്ട് ഒരു പത്തഞ്ഞൂറ് പേരുണ്ടായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നത്. അതിൽ ഞങ്ങളുടെ കാർഡിയാക് ഐസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു എഴുപത്തഞ്ച് പേരോളം ഉണ്ട്. ആ എഴുപത്തഞ്ച് പേരിൽ റിട്ടേൺ ടെസ്റ്റ് എക്സാം പാസ്സായത് പതിനഞ്ച് പേരാണ്. ആ പതിനഞ്ച് പേരിൽ ഒരാളായിട്ട് ഞാൻ മാറി. അതിനുശേഷം ആ പതിനഞ്ച് പേരിൽ നിന്ന് വീണ്ടും ഒരു അഞ്ച് പേരാക്കി കട്ട് ചെയ്തു. ആ അഞ്ച് പേരിൽ ഒരാളായിട്ട് ഞാൻ മാറി. പിന്നെ ആ അഞ്ച് പേർക്കായിരുന്നു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇൻ്റർവ്യൂവിൽ ഞങ്ങൾ വെളുപ്പിന് അഞ്ചരയ്ക്ക് ഇരിക്കുന്ന ഇരിപ്പ് ആ, വൈകിട്ട് എട്ടര വരെ അവിടെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് ആ, എട്ടരയായപ്പോൾ അവർ അകത്തുനിന്നൊരാൾ വന്നിട്ട് പറഞ്ഞു, കാർഡിയാക് I C യുവിൽ ഇപ്പോൾ വേക്കൻസി ഇല്ല, വിസയില്ല, അതുകൊണ്ട് എപ്പോഴെങ്കിലും വിസ വരുവാണെങ്കിൽ വേക്കൻസി ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളെ വിളിക്കാം പൊക്കോന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിട്ടു. ഭയങ്കര വിഷമത്തോടെയാണ് അവിടുന്ന് ഇറങ്ങിയത്. ഇറങ്ങി ഒരു ഒരു മണിക്കൂർ ലുലു മോളിൽ വെച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂ. ഞങ്ങളിവിടെ അരൂരെത്തി. അരൂരിൽ എത്തി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അപ്പോഴും സങ്കടമാണ്, മാതാവേ നീ എന്നെ കനിഞ്ഞില്ലല്ലോ, നീ എന്തുകൊണ്ട് എന്നെ അനുഗ്രഹിച്ചില്ല, മാതാവ് എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ വെച്ചിട്ട് ഞാൻ ഒത്തിരി പരാതിയായിട്ട് പറഞ്ഞു മാതാവിനോട്. അപ്പോൾ പുറകിൽ ചേട്ടാ എനിക്ക് കരച്ചിലാ പറഞ്ഞ് ഞാൻ കരയണേണ്, കാരണം അത്രയും നേരം ഇരുന്നു കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഇരുന്നിട്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി ഇരുന്നപ്പോൾ ഏജൻസിൻ്റെ കോള് വന്നു, നിങ്ങളുടെ ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട്, വന്ന് സൈൻ മേടിച്ചോളാൻ പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചിരിക്കുന്നു. പക്ഷേ ഓഫർ ലെറ്റർ കിട്ടണമെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കണം. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല, പക്ഷേ ഓഫർ ലെറ്റർ വരികയും ചെയ്തു. അപ്പോൾ എന്താണ് നടക്കണതെന്ന് മനസ്സിലാവണില്ല. തിരിച്ച് ഞങ്ങൾ ഒരു മണിക്കൂർ വീണ്ടും യാത്ര ചെയ്ത് അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അപ്പം ഏജൻസി ചേട്ടൻ പറഞ്ഞു വേഗം അകത്തോട്ട് കയറിക്കോ, സ്റ്റെഫിനെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അകത്ത് ചെന്നപ്പോൾ ആ ഒരു മേഡം പറഞ്ഞു, മേഡം പറഞ്ഞു ആ സ്റ്റെഫി അല്ലേ, അപ്പം ഞാൻ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ കാർഡിയക് ഐസിൽ ഇപ്പോൾ വേക്കൻസി ഇല്ല, പക്ഷേ I S I സിയിൽ വേക്കൻസി ഉണ്ട്, അങ്ങോട്ട് പോകാൻ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ മേഡം കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം എസ് ഐ സിയിലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങി എന്നോട്. പക്ഷേ കാർഡിയക് ഐസിൽ വർക്ക് ചെയ്ത് എനിക്ക് എസ് ഐ സിയിലെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്ക് ആൻസർ പറയാൻ അറിയൂല. അപ്പം ഞാൻ എന്തൊക്കെയോ എന്ന രീതിയിൽ പറഞ്ഞു വെച്ചു. അപ്പോൾ അവർ ഓക്കെ you are selected എന്ന് പറഞ്ഞു. ആ സെലക്റ്റഡ് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഓഫർ ലെറ്റർ സൈൻ മേടിച്ചപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. അങ്ങനെ ഓഫർ ലെറ്റർ സൈൻ മേടിച്ചു. നല്ല സാലറിയിൽ മുമ്പ് ചെയ്ത ഇൻ്റർവ്യൂവിനേക്കാളും എമോഷൻ്റെ സാലറിനേക്കാളും അതിൻ്റെ ഇരട്ടിയായിട്ട് സാലറിയിൽ ഇപ്പം ഞാൻ എട്ടാം തീയതി പോകണേണ്. അപ്പം മാതാവ് തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് ഒത്തിരി കോടാനുകോടി നന്ദി പറഞ്ഞാലും തീരൂല. ഒത്തിരി നന്ദിയോടെ നിർത്തുന്നു. നന്ദി. ഞാൻ ബൈബിള് പ്രാർത്ഥിക്കുന്ന സമയത്ത് ബൈബിള് വായിക്കുന്ന അല്ലാണ്ട് എക്സ്ട്രാ ബൈബിളൊന്നും വായിക്കില്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തത് കഴിഞ്ഞിട്ട് അരമണിക്കൂറല്ല, എനിക്ക് തോന്നുമ്പോഴൊക്കെ ബൈബിൾ വായിക്കണം. അരമണിക്കൂർ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാറില്ല, എന്ന് വെച്ചാൽ കണ്ടിന്യൂ വായിക്കാറില്ല. അരമണിക്കൂർ കൂടുതൽ ഞാൻ ദിവസം ബൈബിൾ വായിക്കാൻ തുടങ്ങി. ഡെയിലി പള്ളിയിൽ പോകുമായിരുന്നു, കാറ്റക്കിസം ടീച്ചറും കൂടെ ആയിരുന്നു. അതുകൊണ്ട് ഡെയിലി പള്ളിയിൽ പോകും. ഇപ്പം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് പിന്നെ പത്രങ്ങൾ എല്ലാ മാസവും ഞാനിവിടെ വന്ന് പത്രം വാങ്ങിക്കും. ഞങ്ങളുടെ അവിടെയുള്ള വീട് തോറും നടന്ന് കൊടുക്കും. പോകുന്ന വഴിക്ക് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഈ പത്രം കൊടുക്കുമ്പോൾ ഓരോരുത്തർക്കും കൊടുക്കുന്നത്. വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് അവരുടെ അവർക്ക് എന്താണോ ആഗ്രഹങ്ങളുള്ളത് അത് നടക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ പത്രവും ഞാൻ കൊടുത്തോണ്ടിരുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ ശനിയാഴ്ച പാട് ഉപവാസം എടുക്കാറുണ്ട്. ഉപവാസം എടുക്കുന്ന ആ പൈസ ഞാൻ പാവപ്പെട്ടവർക്കായി നീക്കി വെച്ച് ഒരു തുകയാകുമ്പോൾ പാവപ്പെട്ടവർക്കായി കൊടുക്കാറുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി. അവൾ പിറന്നാൾ ആഘോഷിച്ചത് ഞങ്ങൾ സ്പെഷ്യൽ സ്കൂളിൽ പോയിട്ടായിരുന്നു. അസീസി സ്പെഷ്യൽ സ്കൂളിൽ പോയിട്ടാണ് ഞങ്ങൾ ആഘോഷിച്ചത്. അതൊരു വലിയ സന്തോഷമായിരുന്നു.
പിന്നെന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് ഇപ്പം സഹായം ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും പോകാറുണ്ട്.
ഒന്ന് സാമുവേൽ പതിനെട്ട് പതിനാല്. കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. സ്റ്റെഫി ആൽബിൻ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടുകൂടി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ പറയുന്നുണ്ട്, ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്ന കാലത്ത് ആദ്യ വർഷത്തിൽ മകൾ അനുഭവിച്ച വലിയ ക്ലേശങ്ങളും പഠനം മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത സാഹചര്യവും അതിനിടയിൽ വന്ന പിതാവിൻ്റെ മരണവും പഠനം തന്നെ തുടരുവാനാവാത്ത മാനസികമായ സംഘർഷങ്ങളും ആ നാളുകളിൽ അമ്മ എടുത്ത ഉടമ്പടിയുടെ ബലത്തിലും അമ്മ നൽകിയ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും മകൾ ആ കൃപാസനം മാതാവിലേക്ക് തൻ്റെ ശരണവും തൻ്റെ ജീവിതവും സമർപ്പിച്ചുകൊണ്ടാണ് ആന്ധ്രയിൽ നഴ്സിംഗ് പഠനത്തിന് വേണ്ടി തുടർ പഠനത്തിനായി പോകുന്നത്. അവിടെ ചെന്നിട്ടും പഠനത്തിൽ ഇംഗ്ലീഷിൽ പഠിപ്പിക്കുന്നത് പലതും മനസ്സിലാവുന്നില്ല. ഏറെ ക്ലേശത്തോടെ പോയിരുന്ന ദിവസങ്ങളായിരുന്നു. എന്നാൽ ആദ്യ വർഷ പരീക്ഷയ്ക്ക് പോകുമ്പോൾ മകൾ പറയുന്നുണ്ട്, തനിക്ക് ലഭിച്ച ഒരു കൃപാസനം പത്രത്തിൻ്റെ ഒരൽപ്പം അത് തൻ്റെ ഉത്തരക്കടലാസിനൊപ്പം ചേർത്ത് വെച്ച് പരീക്ഷ എഴുതിയിട്ട് തിരികെ കൊടുത്തുവെന്ന. നമുക്ക് കൃപാസനം പത്രം കൈമാറുന്നത് അത് പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടിയാണ്. അത് ഈശോയെ അറിയാത്തവരെ അറിയിക്കുവാനും ഈശോയെ അറിഞ്ഞിട്ടുള്ളവരെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനുമാണ്. പക്ഷെ ചിലരെങ്കിലും അത് അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ നിമിഷങ്ങളിൽ അതൊരു ബലവും കരുത്തും സംരക്ഷണവുമായി ഉപയോഗിക്കുന്നു. അതിൻ്റെ രീതിയാണ് മകൾ പറഞ്ഞത്, എൻ്റെ ഉത്തരക്കടലാസിനൊപ്പം ഞാൻ ആ പത്രത്തിൻ്റെ ഒരു ചെറിയ പീസ് കൂടി ചേർത്ത് വെച്ചു. മറ്റൊന്നിനുമല്ല, എൻ്റെ അമ്മ മാതാവ് ഈ ഉത്തരക്കടലാസിനൊപ്പം യാത്ര ചെയ്യണം. എൻ്റെ അമ്മ മാതാവ് എൻ്റെ കഴിവില്ലായ്മയിൽ എനിക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ ഞാൻ എന്തൊക്കെയോ എഴുതിയിരിക്കുന്നു. ആ എഴുതിയിരിക്കുന്നവയിൽ എനിക്ക് വിജയത്തിന് പറ്റിയത് അമ്മ തരണം. അത് നിഷ്കളങ്കമായ ഒരു ഭക്തിയിൽ മകൾ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അത് അനുകരിക്കേണ്ട പ്രവൃത്തിയുമല്ല. അത് കൃപാസനം പത്രിക നമുക്ക് കൈമാറുന്നത് അത് സുവിശേഷ പ്രവർത്തനത്തിന് മാത്രമാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് നൽകുന്നതിന് വേണ്ടി മാത്രമാണ്. മകൾ പറയുന്നുണ്ട്, ആദ്യവർഷ പരീക്ഷ എഴുതി അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ മകൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയെന്ന് ആദ്യം അറിയുന്നു. തിരിച്ച് കോളേജിൽ ചെന്ന് നോക്കുമ്പോഴുണ്ട് ഫസ്റ്റ് റാങ്ക് ഫസ്റ്റ് ക്ലാസ്സായി ആ വിജയം മാറുന്നു. അതാണ് മകൾക്ക് കൃപാസനം മാതാവിൽ ആദ്യമായി കൊടുത്ത ഒരു ഇൻസെൻറ്റീവ് അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ ആദ്യ ഇൻസ്റ്റാൾമെൻ്റ് എന്ന് നമുക്ക് പറയാവുന്നത്. കൂടെ അറിഞ്ഞ് വിശ്വസിച്ച് കൂടെ നിന്നാൽ നീ വലിയ വലിയ അനുഗ്രഹങ്ങളിലൂടെ കടന്നു പോകുമെന്ന് അമ്മ മാതാവ് മകൾക്ക് കൊടുത്ത ആദ്യത്തെ ഒരു അടയാളമായിരുന്നു. പിന്നീട് മകൾ പറയുന്നുണ്ട്, ആ ബി എസ് സി പഠനകാലം മുഴുവനും നല്ല വിജയത്തോടുകൂടി പൂർത്തീകരിക്കുവാൻ അമ്മയുടെ സവിശേഷമായ സംരക്ഷണം കിട്ടുകയും പഠനം പൂർത്തീകരിക്കുകയും ചെയ്തതിനെക്കുറിച്ച്.
കുറച്ചുനാൾ കഴിയുമ്പോൾ മകള് ആ എഡ്യൂക്കേഷൻ ലോണിൻ്റെ വിഷയമാണ് സൂചിപ്പിച്ചത്. അത് എടുത്ത തുക വളരെ പല മടങ്ങായി വർദ്ധിച്ചുകൊണ്ട് മൂന്നര ലക്ഷം രൂപ തിരികെ അടയ്ക്കേണ്ട വിധത്തിലാണ് ലോൺ മാറുന്നത്. അടക്കുവാൻ യാതൊരു നിവൃത്തിയില്ലാതെ ഇരിക്കുമ്പോൾ മകൾ വീണ്ടും അമ്മ മാതാവിൻ്റെ ശരണത്തിൽ അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയോടാണ് ആലോചന ചോദിച്ച് അമ്മ മാതാവ് ഇടപെട്ട് എനിക്ക് എൻ്റെ ഭാരം കുറച്ചു തരണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് മകൾ പ്രാർത്ഥിക്കുന്നത്. ബാങ്കിൽ അത് ബാങ്ക് ഉദ്യോഗസ്ഥരുമായി ലോൺ ഇളവിന് വേണ്ടി ചോദിക്കുന്നു. ആദ്യം അത് ഒന്നര ലക്ഷമായി കുറച്ച് കിട്ടുന്നു. അത്രയും അടക്കുവാൻ കയ്യിലില്ല, എന്തെങ്കിലും കൂടി ഇളവ് നൽകണമെന്ന് ചോദിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന എണ്ണമറിയാത്തത്ര ചൊല്ലിക്കൊണ്ട് അമ്മയുടെ സംരക്ഷണയിൽ മാത്രം അത് സമർപ്പിക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, മൂന്നര ലക്ഷം രൂപ അടയ്ക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ട ലോൺ എൺപതിനായിരം രൂപ എൺപത്തി ആറായിരം രൂപ അടച്ചുകൊണ്ട് അത് ക്ലോസ് ചെയ്യുവാനുള്ള വഴി അമ്മ മാതാവ് മകൾക്ക് കൊടുത്തു. ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുന്ന അമ്മയുടെ സംരക്ഷണ സാന്നിധ്യമാണ് അതിലൂടെ മകൾ അനുഭവിച്ചത്. മൂന്നാമത് മകളുടെ പ്രോമെട്രിക് എക്സാമിനെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. അത് പരീക്ഷയുടെ ആ നിമിഷങ്ങളിൽ പോകുമ്പോൾ പഠിച്ച ഇടങ്ങളിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ വരുന്നു. പക്ഷേ അത് പഠിച്ചതൊന്നും എഴുതുവാൻ പറ്റുന്നില്ല. എല്ലാം കൺവെട്ടത്ത് പഠിച്ചത് കാണുന്നുണ്ട്, പക്ഷേ അത് പറയുവാൻ പറ്റാത്ത വിധത്തിലേറെ ക്ലേശത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യം. മകൾ അപ്പോഴും പരിശുദ്ധ Kreupasanam മാതാവിൻ്റെ വലിയ സംരക്ഷണയിൽ ആ പ്രതിസന്ധിയിലും ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ തന്നെ തന്നെയും തൻ്റെ ജീവിതത്തെയും ഭാവിയെയും സമർപ്പിച്ചുകൊണ്ട് കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിച്ചാണ് പരീക്ഷ പങ്കെടുക്കുക. മകൾ അത് വിജയിക്കുമെന്ന് കരുതിയതല്ലായിരുന്നു. എങ്കിലും അമ്മയുടെ സംരക്ഷണയാൽ കൃപയാൽ അത് അനുഗ്രഹമായി തീർന്ന് വിജയിച്ചതിനെ മകൾ സൂചിപ്പിച്ചു. പിന്നീട് വന്നത് എം ഒ എച്ചിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ്. ഏറെ പ്രതീക്ഷയോടുകൂടി ഉടമ്പടിയെടുത്ത് ജീവിച്ചാണ് പോയത്. ഉടമ്പടിയിൽ നന്നായി നിലനിന്നുകൊണ്ട് പോയി. പക്ഷേ അത് പരാജയപ്പെട്ടു. പരാജയം നമുക്ക് വരുന്ന താൽക്കാലികമായ പരാജയങ്ങൾ എന്നേക്കുമുള്ള തകർക്കലുകളല്ല, എന്നേക്കും കൈവിട്ട് കളയുന്നതുമല്ല. മകൾ പറയുന്നുണ്ട്, അതിലും ഗൗരവമുള്ള പരീക്ഷയായിരുന്നു എടുത്തത് M I U M O യുവിൻ്റെ ഇൻ്റർവ്യൂ. അത് മിനിസ്ട്രി ഓഫ് യൂണിവേഴ്സിറ്റിയുടെ ഇൻ്റർവ്യൂ ആണ്. എം ഒ എച്ചിനേലും ഗൗരവമുള്ള വിഷയമാണ്. എങ്കിലും അതിലേക്ക് പങ്കെടുക്കുവാനായി മകൾ ചെല്ലുന്നു. അവിടെ പ്രത്യേകമായിട്ട് സംരക്ഷണം കിട്ടുന്നു. ആദ്യ സ്റ്റേജുകളൊക്കെ കവർ ചെയ്യുന്നു. അവസാന ഇൻ്റർവ്യൂ പങ്കെടുക്കാതെ പറഞ്ഞു വിടുന്നു. അപ്പോഴും മകൾ സങ്കടത്തിൽ മടങ്ങുന്നുവെങ്കിലും അമ്മ മാതാവ് സഹായിക്കും, അമ്മയ്ക്കൊരു പദ്ധതി ഉണ്ടാവും, അമ്മ എൻ്റെ കുടുംബത്തെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുവാനായി എന്നെ നയിക്കുമെന്ന ഒരു ബോധ്യവും അമ്മയിൽ ശരണപ്പെട്ടുള്ള പ്രാർത്ഥനയും മകൾ തുടരുന്നത്. പ്രത്യേകിച്ച് ആദ്യ ശമ്പളം അത് ദൈവവേലയ്ക്ക് വേണ്ടി സമർപ്പിക്കുമെന്ന ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഒരു നേർച്ചയും അതോടൊപ്പം ഉടമ്പടി കൂടുതൽ നന്നായി ജീവിക്കുവാനുള്ള തീരുമാനവും കാരുണ്യ പ്രവൃത്തികൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണം ഉറപ്പിച്ചുകൊണ്ടുള്ള ലഭിക്കണം, ഇത് ഇനിയൊരു പരീക്ഷ, ഇനിയൊരു ഇൻ്റർവ്യൂ, ഇനി മുന്നോട്ട് പോകുന്നതിന് പകരം എന്നെ സഹായിക്കണമെന്ന ഉറച്ച ബോധ്യത്തോടു കൂടിയുള്ളൊരു പ്രാർത്ഥനയാണ് മകൾ കൊടുക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഇൻ്റർവ്യൂ പോലും പങ്കെടുക്കാതെ മകളെ വീണ്ടും അവിടെ വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞിടത്ത് തിരികെ വിളിക്കുകയും മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മകളെ ചോദിച്ച ചോദ്യങ്ങളൊന്നും മറുപടി നന്നായി പറയാതിരുന്നിട്ടും സെലക്ട് ചെയ്ത് ഉയർന്ന ശമ്പളത്തിൽ ജോലി കൊടുക്കുന്നു. ഈ സാക്ഷ്യത്തിൻ്റെ ആദ്യ അവസാനം നമ്മൾ കാണുന്നത് ഓരോന്നും ദൈവകൃപ കൊണ്ട്, പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപ കൊണ്ട് മകൾക്ക് അനുവദിച്ച് കിട്ടുന്ന അടയാളങ്ങളും അനുഗ്രഹങ്ങളുമാണ്. ഒരു തവണ പോലും അത് കഴിവിൻ്റെ ലാഞ്ചന നമുക്ക് കാണുവാനാവില്ല. ഓരോ തവണയും ഉ- ഉടമ്പടിയിൽ മാതാവിനോട് പുലർത്തുന്ന ആ, നിരന്തരമായ ബന്ധവും സ്നേഹവും വിശ്വസ്തതയും അതെപ്പോഴും ആപത് സമയങ്ങളിൽ അത് അനുഗ്രഹത്തിനും സംരക്ഷണത്തിനും മുന്നോട്ടുള്ള ഗതിക്കും കാരണമായി തീരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ പറയുക, ക്ലേശകാലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവസാനമെല്ലാം ശുഭമാക്കി തരുന്ന കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുവാനുള്ള എന്നും ഒരാഗ്രഹം ഉള്ളിൽ സൂക്ഷിക്കണമെന്ന്. മകൾക്ക് ലഭിച്ച ഈ വലിയ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.